Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. 27 നാളുകൾ ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ നാളുകാരും 27 നാളുകാരും കാണണം. അവരിത് കണ്ടിരിക്കണം, അറിഞ്ഞിരിക്കണം. കാരണം ദോഷങ്ങൾ, ഭാഗ്യം കുറയുന്നു, ശനിദോഷം, അസ്വസ്ഥതകൾ, ഇതെല്ലാം ചെയ്തു മാറ്റം വരുന്നില്ല. കാരണം ഓരോരുത്തരും മെസ്സേജ് ചെയ്യുന്നു, പല പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നം, കടം, ബാധ്യതകൾ, സ്വന്തമായി വീടില്ല, വാടകയ്ക്ക് എന്ന് വേണ്ട എല്ലാവരും മെസ്സേജ് ചെയ്യുന്നു. ആ നാളുകാർക്ക് അല്ലെങ്കിൽ ഈ നാളിൻ്റെ രീതിയിലല്ലല്ലോ ജീവിതം പോകുന്നത് എന്നൊക്കെ. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. ഈ 27 നാളുകാർ, കാരണം നമ്മൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നറിയാൻ വേണ്ടി. തടസ്സങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ഇതാണ് എല്ലാവരുടെ ജീവിതത്തിൽ. കാരണം എന്തിനും ഏതിനും നെഗറ്റീവായിട്ടുള്ള അസ്വസ്ഥതകൾ, കുടുംബത്തിൽ അല്ലെങ്കിൽ വഴക്ക്, തർക്കം, ബന്ധുക്കളുമായി അല്ലെങ്കിൽ സഹോദരങ്ങളുമായി, കൂടപ്പിറപ്പുമായി, എല്ലാവരുമായി പ്രശ്നങ്ങൾ വരുന്നു. എന്തുകൊണ്ട്? അതാണ് ഏറ്റവും വലിയ ദോഷം, പിതൃദോഷം, പിതൃക്കളിൽ നിന്നുള്ള ദോഷം, കുടുംബത്തിൽ മരണം, പല രീതിയിൽ മരണപ്പെടുന്നവരുണ്ട്, പല രീതിയിൽ മരണപ്പെട്ടവരുണ്ട്. അപകട മരണം, ദുരൂഹ മരണം, അല്ലെങ്കിൽ അപമൃത്യു, അല്ലെങ്കിൽ ആത്മഹത്യ, അതായത് സ്വയം മൃത്യു വരിച്ചവർ, ഇങ്ങനെ പല രീതിയിൽ ഓരോ കുടുംബത്തിൽ മരണങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ വർഷത്തിൽ കർക്കിടവാവിന് പോയി നമ്മൾ ബലിയിടുന്നു. അതേ എല്ലാ വാവിനും എല്ലാ കർക്കിടവാവിനും നമ്മളത് ചെയ്യുന്നു. പക്ഷെ ചെയ്യുന്നുണ്ട്, പക്ഷെ മാറ്റങ്ങൾ. പിന്നെ മരണം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ 16 അടിയന്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ വലിയ വലിയ പൂജകൾ ദോഷം മാറുന്നതിനും എല്ലാത്തിനും ചെയ്തു കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും മനപ്രയാസം, സമാധാന അന്തരീക്ഷം തകർക്കുക. അല്ലെങ്കിൽ നമ്മൾ ദൈവത്തെ വിളിക്കുന്നു, പല രീതിയിൽ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പക്ഷേ പിതൃക്കളുടെ ദോഷം അത് നമ്മൾ അറിയുന്നില്ല. വർഷത്തിൽ നമ്മൾ വാവുബലി, വാവ് വിളിക്കാൻ പോകുന്നു, ഇതെല്ലാം ചെയ്യുന്നു. മരണങ്ങൾ ഓരോന്നും തൃപ്തിപ്പെടാതെ, അല്ലെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാതാണ് ഓരോ ഈ ആത്മാവിനെ തൃപ്തിപ്പെടുത്താതെ വരുമ്പോഴാണ് ഈ തർക്കങ്ങൾ, ശനിബാധ വരുന്നത്. അതിൽ കുടുംബ തർക്കം, പങ്കാളികളുമായുള്ള തർക്കം, അല്ലെങ്കിൽ അച്ഛൻ അമ്മ അവരുമായുള്ള തർക്കം, അതുവഴി ദൂരെ മാറി താമസിക്കുക, വേർപിരിഞ്ഞ് താമസിക്കുക, ഇതെല്ലാം ഈ വഴി വരും. ഈ മരണപ്പെട്ടത് ഏത് നാളിലാണോ, അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാരം നമ്മൾ വർഷത്തിൽ കർക്കിടവാവ് കുളിക്കാൻ പോകുന്നത്, അത് നല്ലത്, അത് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒരു ഏറ്റവും വലിയ പരിഹാരം, അതാരും ഗ്രഹങ്ങളിൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചെയ്താൽ ഏറ്റവും നല്ലത്. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ ആത്മാക്കൾക്ക് വേണ്ടി നമ്മളെ ഗ്രഹത്തിൽ എന്നാണ് വേർപിരിഞ്ഞത് ആ ദിവസം അന്ന് അത് ചെയ്യുക. ചോറും പച്ചരിച്ചോറും എള്ളും പൂവും ഉരുളയായി കാക്കയ്ക്ക് സമർപ്പിക്കുക, ജലവും വയ്ക്കുക. അത് ഏത് ദിവസമാണോ മരണപ്പെട്ട ആ ദിവസം വർഷത്തിൽ നമ്മൾ ചെയ്യുക. നമ്മൾ ആവുബലിക്ക് പോയി ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ്? പക്ഷേ അത് നമ്മളെ ഗ്രഹത്തിൽ ചെയ്യണം. എല്ലാ വർഷവും അത് നമ്മളെ ഗ്രഹത്തിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആ നെഗറ്റീവ് എനർജി മാറുകയും ആത്മാക്കൾക്ക് ഇത് തൃപ്തിയാവുകയും വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും 100-ൽ 101 അല്ലെങ്കിൽ 101% മാറ്റം വരും. കാരണം ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ. പ്രായമായ കാലത്ത് നമ്മൾ അമ്മയോ അച്ഛനോ അവരുമായി കൂട്ടിരുന്ന് അവരുമായി സംസാരിക്കാൻ പറ്റുമ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കണം. അതാണ് അവർക്ക് ഏറ്റവും വലിയ മനസ്സിന് ഏറ്റവും നല്ല കാര്യം. കാരണം മരണപ്പെട്ട ശേഷം അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ശേഷം അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ എല്ലാവർക്കും പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. പറ്റുന്ന ആഗ്രഹങ്ങൾ നമ്മൾ അമ്മമാരും അച്ഛന്മാരും പ്രായമായവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണം. നമ്മളാൽ കഴിയുന്ന ആഗ്രഹങ്ങൾ, അവർ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, കൂടുതൽ നേരം അവരുമായി സംസാരിക്കുക, സംവേദിക്കുക, അവരുമായി കാര്യങ്ങൾ ചോദിക്കുക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജോലി കഴിഞ്ഞ് വരും, കുളിച്ച് വൃത്തിയായി ആഹാരം കഴിച്ച് ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈലുമായി നോക്കി നമ്മൾ ഇരിക്കും. എന്താണ് വീട്ടിൽ നടക്കുന്നത് എന്നതിനെ കുറിച്ച് ഒന്നും ചിന്താഗതി ഇല്ലാതെ പോകുന്ന ആൾക്കാരുണ്ട്. അവരും ഈ നാളുകാരിൽ അവരും ഉണ്ട്. അവരും ഇത് ശ്രദ്ധിക്കുക. അമ്മയുമായി അച്ഛനുമായി കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നവർ സംസാരിക്കുക. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, 2 മണിക്കൂർ, അല്ലെങ്കിൽ വീട്ടിലുള്ള സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയുക. ഇതെല്ലാം നല്ലതാണ്. കാരണം ഇനി നമ്മൾ മുന്നോട്ട് പിന്നെയും പോണ്ടേ, ഇവരെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞാണ് നമ്മൾ വീണ്ടും പോണ്ടത്. കാരണം നമ്മളെ വിട്ടുപിരിഞ്ഞ് ഇവരെല്ലാം നമ്മളെ വിട്ടുപിരിഞ്ഞു. നാളെ ഞാനും നിങ്ങളും ഈ കാണുന്ന എല്ലാവരും പോകും. അവരുടെ മക്കൾ, അവരുടെ മക്കൾ. കാരണം ഇതൊരു സൈക്കിളാണ്. ഈ ചക്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന നന്മ ഇത് തന്നെയാണ്. തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഗ്രഹത്തിലെ 100 അല്ല 101% മാറ്റം സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ചില ഗ്രഹങ്ങളിൽ അപമൃത്യു നടന്നു കാണും. അപമൃത്യു നടക്കുന്നിടത്ത് ആ ഗ്രഹത്തിൽ നെഗറ്റീവ് ഫോഴ്സ് കൂടുതലായിരിക്കും. കാരണം അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കുട്ടികളെയാണ്. കുട്ടികളിൽ അവർക്കുള്ള പഠനം, അവർക്കുള്ള ഉന്മേഷമില്ലായ്മ, കാരണം ഏറ്റവും കൂടുതൽ അറിയുന്നതും അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. അവർക്കുള്ള അസ്വസ്ഥത, അവർ സ്കൂളിൽ അല്ലെങ്കിൽ പഠനത്തിന് പോകുമ്പോൾ അവശരാകുന്ന രീതിയിൽ ഒന്നിനും ഊർജ്ജസ്വലത ഇല്ലാതെ വരിക, പല രീതിയിലെ മാറ്റങ്ങൾ കുട്ടികളിൽ കണ്ടറിയാം. എപ്പോഴും അവശരായി ക്ഷീണിതരായി എപ്പോഴും കാണും. കാരണം വീടുകളിൽ ഇങ്ങനെയുള്ള അപമൃത്യുകൾ നടന്നു കഴിഞ്ഞ് നാളുകൾ കഴിയും തോറും ആ വീട്ടിൽ നെഗറ്റീവ് പ്രസൻസ്, ആ എനർജി കൂടി കൂടി വരും. അത് മാറ്റം വരില്ല. അതുവഴി ഭയങ്കരമായ പ്രശ്നങ്ങൾ ഗ്രഹത്തിൽ വരും. ശനിബാധ വരും, പനി, അസ്വസ്ഥത, ഇതെല്ലാം എപ്പോഴും ഇടവിട്ട് ഇടവിട്ട് കുഞ്ഞുങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. എത്ര ശ്രമിച്ചും മരുന്നുകൾ മേടിച്ച് കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും അസ്വസ്ഥത. കാരണം ആദ്യം ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴായാലും വീട്ടിൽ ഒരു അപമൃത്യോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആത്മാക്കൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ടോ, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടോ, നമ്മൾ ഗ്രഹത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, അത് നിങ്ങൾ ആദ്യം ഓർക്കണം. ഈ നാളുകാരെല്ലാം, കാരണം ദോഷം, പിതൃദോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബം ചുട്ടരിക്കുന്ന രീതിയിലാണ്. കാരണം എത്ര ദൈവം എത്ര ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടും ഒന്നിനും ഒരു മാറ്റം വരുന്നില്ല. കാരണം പിതൃക്കളെ നമ്മൾ തൃപ്തിപ്പെടുത്തിയിട്ടില്ല. വർഷത്തിൽ വാവുകുളി ചെയ്ത ശേഷം പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. നമ്മളെ വിട്ടുപിരിഞ്ഞ ആ നാളിന് വീട്ടിൽ തന്നെ ഒരു കർമ്മം നമ്മൾ ചെയ്യണം. വലിയ ചിലവൊന്നുമില്ല. ചോറും ഉരുളയും പൂവും എള്ളും വെച്ച് നിവേദ്യമായി കാക്കയ്ക്ക് കൊടുത്ത് കാക്ക വന്ന് കഴിച്ച് അതിനുള്ള ജലവും വെച്ച് കൊടുക്കുക. അതാണ് ഏറ്റവും തൃപ്തി. അത് എല്ലാ വർഷവും നിങ്ങൾ ചെയ്യണം. അതും ഗ്രഹത്തിൽ തന്നെ, വീട്ടിൽ തന്നെ. അതുവഴി ഭയങ്കര മാറ്റം സംഭവിച്ചിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് പരിസരം എപ്പോഴും ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ എല്ലാം കൊണ്ട് ഇലകൾ, കരിയില എല്ലാം വന്ന് വീഴും. വീണ് വീണ് നമ്മളെ പരിസരം മുഴുവനും ചവറ് ഇതെല്ലാം കൂടും. ചെടികൾ, ആവശ്യമില്ലാത്ത കാട്ടുചെടി, എല്ലാ ചെടികളും പെട്ടെന്ന് വളരും. ഇത് നിങ്ങൾ നിങ്ങളെ ഗ്രഹത്തിൽ നോക്കിയാൽ മതി. കാരണം സാധാരണയിൽ നിന്നും ഈ നെഗറ്റീവ് എനർജി നമ്മളെ വീടിന് ചുറ്റും വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അല്ലെങ്കിൽ ഏറ്റവും ഉത്തമ ഉദാഹരണങ്ങൾ നടക്കുന്നതാണ്. അതിൻ്റെ പ്രസൻസ് എന്ന് പറഞ്ഞ ഇതാണ്. കരിയിലകൾ എത്ര തൂത്ത് മാറിയാലും വീണ്ടും കരിയിലകൾ, ചുറ്റും ചെടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നു. കാരണം ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത പല കളകൾ എല്ലാം, പോച്ച എല്ലാം വളർന്ന് പെട്ടെന്ന് വരും. ഇത്ര പേർ. കാരണം ആ വീട്ടിൽ നെഗറ്റീവ് പ്രസൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ രീതിയിൽ ആവശ്യമില്ലാത്ത എല്ലാം ചവറുകൾ, ചപ്പുകൾ എല്ലാം വളർന്നു വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പിതൃദോഷത്തിന്റെ ഏറ്റവും വലിയ ഒരു സൈൻ, അല്ലെങ്കിൽ ഇതിനു മുന്നേ നമ്മളെ വിട്ടുപോയി ആരെല്ലാം, ഏത് നാളുകാരായാലും ഏത് ആൾക്കാരായാലും വിട്ടുപോയ അവർക്ക് നമ്മൾ നമ്മളുടെ ഗൃഹത്തിൽ തന്നെ എല്ലാ നാളിലും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ആ നാളിൽ തന്നെ നമ്മൾ നമ്മളെ ഗൃഹത്തിൽ കർമ്മം ചെയ്യുക. ഉയർച്ചയും സമ്പത്തും വരികയും നെഗറ്റീവ് എനർജി അത് തീർച്ചയായും മാറുകയും പിതൃക്കൾ സന്തോഷിക്കുക, അതായത് ആത്മാക്കളെ നമ്മൾ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അതിനുള്ളൊരു ആഗ്രഹ പൂർത്തീകരണമാണ് ഇത്. തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. ഇതിലൊന്നാണ് ബൈബിളിലായാലും ഖുറാനിലായാലും പുരാണങ്ങളിലും ഗീതയിലും എല്ലാം പറയുന്ന ഒന്ന്, ആത്മാക്കൾ അല്ലെങ്കിൽ കബറിലായാലും കുഴിമാടത്തിലായാലും കല്ലറയിലായാലും അവർക്കൊരു മോചനം വരും. കാരണം വർഷങ്ങൾ അല്ലെങ്കിൽ നാളുകൾ കഴിയുമ്പോൾ അതിൽ സ്വതന്ത്രരായി വിടും. അവർക്കൊരു നാൾ കൊടുക്കും. മോഷണം നടത്തിയവർ, കൊലപാതകം നടത്തിയവർ, കൊടൂര പാപം ചെയ്തവർ, ഇതെല്ലാം ചെയ്തവർക്കും അത്രയും നാൾ അവർ ചെയ്ത കുറ്റങ്ങൾ കൊണ്ട് ആ കല്ലറയിലും കബറിലും കുഴിമാടത്തിലും തീയിൽ വെന്തുരുകി കിടക്കുമായിരിക്കും. ആ ഒരു ദിവസം ദൈവം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, ഒരു ദിവസം. പക്ഷെ ഒരു കൂട്ടർക്ക് മാത്രം ദൈവം സ്വാതന്ത്ര്യം കൊടുക്കത്തില്ല. ഒരു കൂട്ടർക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, ഒരു കൂട്ടർക്ക്, അതായത് തന്നെ പോറ്റി വളർത്തിയ, പ്രസവിച്ച് വളർത്തിയ തൻ്റെ മാതാപിതാക്കൾക്ക് അവരെ വേദനിപ്പിച്ച്, അവരെ മനോദുഃഖം, അവരെ നോക്കാത്ത മനസ്സ് കരയിപ്പിച്ച് ആ കൂട്ടർക്ക് മാത്രം ദൈവം മോചനം കൊടുക്കത്തില്ല. അവർ ആ കബറിലും കുഴിമാടത്തിലും കല്ലറയിലും വെന്തുരുകി തന്നെ കിടക്കും. കാരണം അവർക്ക് മാത്രം ദൈവം മോചനം നൽകത്തില്ല. ബാക്കി കുറ്റങ്ങൾ, ബാക്കി പാപങ്ങൾ ചെയ്ത എല്ലാവരെയും മോചിപ്പിക്കും. സ്വന്തം മാതാപിതാക്കളെ നോക്കാത്തവരെ, അവരെ വിഷമിപ്പിച്ചവരെ, മനോദുഃഖം നൽകിയവരെ, അവരെ ദൈവം അന്ന് മോചിപ്പിക്കത്തില്ല. അവർക്ക് മോചനമില്ല. അത് നമ്മൾ ഓർക്കണം. കാരണം നമ്മൾ നമ്മളെ മാതാപിതാക്കളുമായി അല്ലെങ്കിൽ സംസാരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. ബാക്കി എല്ലാ തെറ്റ് ചെയ്തവരെ മോചിപ്പിച്ച ദൈവം ഈ തെറ്റ് ചെയ്തവരെ ഈ കൂട്ടരെ മാത്രം ആ കല്ലറയിലും കവറിലും കുഴിമാടത്തിലും കൂടുതൽ തീയിൽ കൂടുതൽ അഗ്നിയിൽ വെന്തുരുകി അവർ നീറി തന്നെ അതിൽ കിടക്കും. ഇത് നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ആലോചിക്കുക. ഇത് നിങ്ങൾ ഓർത്തിരുന്നാൽ നല്ലത്. നാളെ നാളെ ഞാൻ, അത് കഴിഞ്ഞാൽ നീ എന്നുള്ളത് സംഭവിക്കും. അതിൽ പ്രായമാകും, ഞാനും പ്രായമാകും, എൻ്റെ മക്കളും വളർന്നു വരും, അവർ ഇത് തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ആ ശീലത്തിൽ നിന്ന് മാറ്റം വരുത്തണം. നമ്മളെ മാതാപിതാക്കളുമായി കൂടുതൽ കൂടുതൽ ഇടപഴകുക, കൂടുതൽ സംസാരിക്കുക, കൂടുതൽ സ്നേഹം, വിഷമിപ്പിക്കാതിരിക്കുക. ബാക്കി ഏത് തെറ്റ് നിങ്ങൾ ചെയ്തു, സ്വന്തം മാതാപിതാക്കളെ വിഷമിപ്പിക്കാതെ, മനോവിഷമിപ്പിക്കാതെ മുന്നോട്ട് തന്നെ പോവുക. അങ്ങനെ ചെയ്യുന്നവർക്കും ആ ഗുണമുള്ളവർക്കും ജീവിതത്തിൽ ഭയങ്കര മുന്നേറ്റവും ഭാഗ്യവും വിജയവുമായിരിക്കും. തീർച്ചയായും ഇത് തന്നെ ഈ കാണുന്ന എല്ലാ നാളുകാരും ഇത് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. കാരണം പിതൃക്കൾക്ക് തൃപ്തിപ്പെടുത്തി ഈ രീതിയിൽ എല്ലാം ചെയ്ത ജീവിതം തന്നെ മാറ്റി മറിയും. നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു. പക്ഷെ ജനനം ഒരു തുടക്കമല്ല, മരണം ഒരു അവസാനവുമല്ല. കാരണം ജനനം അവസാനവും മരണം ഒരു തുടക്കവുമാണ്. അതാലോചിക്കുക. അതായത് ആചാര്യ രജനി ഓഷോ പറഞ്ഞൊരു ഏറ്റവും വലിയ കൂട്ടിക്ക്, ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, ഈ ഭൂമി ഞാൻ വിസിറ്റ് ചെയ്തതേ ഉള്ളൂ, സന്ദർശിച്ച് ഞാൻ മടങ്ങി. അതാണ് ഈ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ആകണം. ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, നമ്മൾ വിസിറ്റ് ചെയ്ത് അടുത്ത ഗ്രഹത്തിലോട്ട് നമ്മൾ പോയി. അതേപോലെ നമ്മൾ മനസ്സ് എപ്പോഴും മുതിർന്നവരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോകൂ. നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുക. അവരുടെ പല ആഗ്രഹങ്ങളും നടത്താതെ അവർ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു കാണും. പക്ഷേ അന്ന് നമ്മൾ പറ്റുന്ന ആഗ്രഹങ്ങൾ നടത്തി നമ്മൾ അവർക്ക് ചെയ്യേണ്ടത് ചെയ്തായിരുന്നെങ്കിൽ നമ്മൾക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള വിഷമോ റിഗ്രറ്റ് ഒന്നും വരില്ലായിരുന്നു. ഈ രീതിയിലുള്ള കർമ്മം നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ ജീവിതം മുന്നേറും, മുന്നേറുക തന്നെ ചെയ്യും. പലരും പറയുന്നു ഇവൻ എന്താ പറയുന്നത്, വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ ഇവനെന്തോ മാനസിക അസ്വസ്ഥതയുണ്ടോ, അങ്ങനുണ്ടോ? അല്ല, സത്യം പറയുമ്പോൾ ചിലർക്കത് മാനസിക അസുഖമോ അല്ലെങ്കിൽ അസ്വസ്ഥതയുള്ളതോ എന്ന് തോന്നും. കാരണം എൻ്റെ ശൈലി ഇങ്ങനെയാണ്, അതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരടുത്ത് എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ രീതിയിൽ പോയാൽ നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ ഗുരുതുല്യരെ, ഇവരെല്ലാം മുന്നോട്ട് നയിക്കേണ്ട രീതിയിൽ പോയാൽ നിങ്ങളുടെ ജീവിതം ഉയർച്ചയിൽ വിജയം ഉറപ്പ്.
സ്വന്തം മാതാപിതാക്കളെ വേറെ ഏത് തെറ്റും ചെയ്തോ, പക്ഷെ സ്വന്തം മാതാപിതാക്കളെ വിഷമിപ്പിച്ച് മുന്നോട്ട് പോവാതിരിക്കുക, അവർക്ക് മനോവിഷമം കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിട്ടുപിരിയുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ ആരോ അവരുടെ കുഴിമാടത്തിലോ കല്ലറയിലോ ഖബറിലോ വെന്തുരുകേണ്ടി വരില്ല. ആലോചിച്ചാൽ നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.